ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത നിലകളിൽ തകർച്ചകൾ ഉണ്ടാകുമ്പോൾ അവൻ്റെ അതിരുകളെ ഭേദിച്ചുകൊണ്ട് ഉയരുന്നതാണ് നിലവിളിയുടെ ശബ്ദം. ലൂക്കോസ് പതിനെട്ട് ഏഴ്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനായാലും അവരെ പ്രതിക്രിയ നടത്തി രക്ഷിക്കയില്ലയോ? എൻ്റെ ശ്രോതാക്കളെ, നിങ്ങളോട് ദൈവകൃപയിൽ ആശ്രയിച്ച് ഞാൻ പറയാം, നിങ്ങളുടെ നിലവിളിയെ മറികടക്കാതെ വിഷയത്തിന് മറുപടി നൽകി തരുവാൻ കർത്താവിന് കഴിയും. നിങ്ങളുടെ കണ്ണുനീരുകൾ വൃഥാവായി പോകുകയില്ല, നിങ്ങളുടെ നിലവിളികൾ വൃഥാവായി പോകുകയില്ല. നിശ്ചയമായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മറുപടി കർത്താവ് നൽകി തരുവാൻ വേണ്ടി പോകുന്നു. ആശ്രയിക്കാം, യേശുവിലേക്ക് നോക്കാം. മറുപടി നൽകുകയും മാനിക്കുകയും ചെയ്യുന്ന ദിവസം ഇതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.